പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ അടുത്ത വർഷങ്ങളിലെല്ലാം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളും യുവാക്കളും ഉന്നത വിദ്യാഭ്യാസത്തിനും നല്ല ജോലികൾ നേടുന്നതിനും ഒക്കെയായി ജർമ്മനി എന്ന രാജ്യത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ തകർന്ന് തരിപ്പണമായ ഒരു രാജ്യം, ഒരു പാക്കറ്റ് ബ്രെഡ് കൊണ്ട് മൂന്ന് നാല് ദിവസങ്ങൾ തള്ളി നീക്കിയ ജനങ്ങൾ ജർമ്മനിയെ ഇന്നത്തെ ഈ സ്ഥിതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എങ്കിൽ അതിനു പിന്നിൽ വലിയ കാരണങ്ങളുണ്ട്. ഉയർന്ന ചിന്തയോടുകൂടി അതുപോലെ തന്നെ ലക്ഷ്യബോധത്തോടുകൂടി ജനത്തെ നയിച്ച ആധുനിക ജർമ്മനിയുടെ ആദ്യത്തെ ചാൻസലറായ ആഡനവർ, അദ്ദേഹത്തിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിച്ച ജനങ്ങൾ, ഇവരെല്ലാവരുമാണ് ജർമ്മനിയുടെ ഇന്നത്തെ ഈ സാമ്പത്തിക സ്ഥിതിക്കും അതുപോലെ തന്നെ സാമ്പത്തിക ഭദ്രതയ്ക്കും കാരണം. നമ്മളെല്ലാവരും നമ്മുടെ വേദനകൾക്കും കുറവുകൾക്കുമൊക്കെ മറ്റുള്ളവരെ കുറ്റം പറയുന്നവരാണ്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയ പാർട്ടികളെയും ഭരണകർത്താക്കളെയും കുറ്റം പറയും. ഉദാഹരണത്തിന്, നമ്മുടെ റോട്ടിൽ മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടുമ്പോൾ നമ്മൾ രാഷ്ട്രീയക്കാരെയും ഭരണകർത്താക്കളെയും കുറ്റം പറയുന്നുണ്ട്. ഇതെല്ലാം വലിച്ചെറിയുന്നത് രാഷ്ട്രീയക്കാരോ ഭരണകർത്താക്കളോ മാത്രമല്ല, മറിച്ച് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മൾ ഓരോരുത്തരും ഈ മാലിന്യങ്ങൾ വലിച്ചെറിയണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ റോഡിൽ വീഴുന്ന മാലിന്യങ്ങളുടെ അളവ് കുറയും. അതുപോലെ തന്നെ രാജ്യത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് രാജ്യത്തിൻ്റെ നന്മയ്ക്കായിട്ട് മാറും. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ജർമ്മൻ ജനത ചെയ്തത് അതുതന്നെയാണ്. എല്ലാ ദിവസവും ഒരു മണിക്കൂർ കൂടുതൽ അവർ അധ്വാനിച്ചു. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം രാഷ്ട്രത്തിൻ്റെ പുനരുദ്ധാരണത്തിനായിട്ട് വിനിയോഗിച്ചു. അന്നുണ്ടായിരുന്ന ജനങ്ങൾ മുഴുവനും അതുപോലെ ഒരേ മനസ്സോടെ ഒരേ ചിന്തയോടുകൂടി അധ്വാനിച്ചപ്പോൾ തങ്ങൾക്ക് ലഭിച്ച വരുമാനത്തിൻ്റെ ഒരു വിഹിതം രാജ്യത്തിനു വേണ്ടി നൽകിയപ്പോൾ ആ രാജ്യം വളരെ പെട്ടെന്ന് തന്നെ തങ്ങളുടെ തകർച്ചയിൽ നിന്ന് സമൃദ്ധിയിലേക്ക് വളർന്നു വന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും കുഴപ്പങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും, തകർച്ചകളുണ്ടാകും. അതിൽ നിന്ന് കരകയറണമെങ്കിൽ നമുക്ക് വേണ്ടത് ഒന്നാമതായിട്ട് ഇച്ഛാശക്തിയാണ്. രണ്ടാമതായി നമ്മെ സംരക്ഷിക്കുന്ന, നമ്മെ പിന്തുണയ്ക്കുന്ന ഏതാനും പേരുടെ സാന്നിധ്യമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ദൈവമേ, നല്ല ഇച്ഛാശക്തിയുള്ള ഒരു മനുഷ്യനായി ജീവിക്കുവാൻ, അതുപോലെ തന്നെ എന്നെ പിന്തുണയ്ക്കുന്ന, എന്നെ സംരക്ഷിക്കുന്ന, എന്നെ കാക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. അതുപോലെ തന്നെ അങ്ങയുടെ കരുത്തേറിയ കരം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.